ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നതുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. വലിയ ഉറപ്പുള്ള ഒരു വാഗ്ദാനമാണ്. ഇന്നത്തെ കാലത്തെ കപട രാഷ്ട്രീയക്കാർ തരുന്ന പൊള്ളയായ വാഗ്ദാനമോ, ഒരു മഴയ്ക്ക് മുളച്ച് പൊങ്ങുന്ന ആ തകര പോലെയുള്ള ധ്യാനകേന്ദ്രങ്ങൾ തരുന്ന ആ പൊള്ളയായ വാഗ്ദാനമോ, അല്ലെങ്കിൽ കൂണുപോലെ മുളച്ചു പൊങ്ങുന്ന ആൾ ദൈവങ്ങൾ പറയുന്ന പൊള്ളയായ വാഗ്ദാനങ്ങളോ അല്ല. ഇത് മറിച്ച് വാഗ്ദത്തത്തിൽ വിശ്വസ്തനായ ദൈവത്തിൻ്റെ ഉറപ്പുള്ള വാഗ്ദാനമാണ്. എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നമ്മളൊക്കെ ആശ്വാസം തേടി, സമാധാനം തേടി ലോകമായ ലോകമെങ്ങും ഓടുകയാണ്. ആൾക്കാർ പറയുന്നെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് രോഗം മാറും, അവിടെ പോയി കഴിഞ്ഞാൽ നിൻ്റെ മക്കൾക്ക് ജോലി കിട്ടും എന്നും പറഞ്ഞ് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുകയാണ്. അതിന് നമ്മുടെ സമയനഷ്ടമുണ്ട്, നമ്മുടെ അധ്വാനം ഉണ്ട്, അതുപോലെ പൈസ നഷ്ടമുണ്ട്. അങ്ങനെ നമ്മുടെ പൈസ നഷ്ടവും നമ്മുടെ ധനനഷ്ടവും നമ്മുടെ മാനസികവും ശാരീരികവുമായ നഷ്ടമൊക്കെ സഹിച്ചുകൊണ്ട് നമ്മൾ പോകുമ്പോഴും നമുക്ക് ആശ്വാസം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. അവിടെയാണ് യേശു തമ്പുരാൻ പറയുന്നത്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇങ്ങനെ യേശു തമ്പുരാൻ്റെ ഈ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട്, ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, യേശു തമ്പുരാനിൽ വിശ്വസിച്ചുകൊണ്ട് യേശു തമ്പുരാൻ്റെ അടുത്ത് ചെന്ന് സൗഖ്യം പ്രാപിച്ച ആശ്വാസം കണ്ടെത്തിയ ഒരു സ്ത്രീയെക്കുറിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്. അത് രക്തസ്രവക്കാരി സ്ത്രീയാണ്. ആ സ്ത്രീയും ഇതുപോലെ ആൾക്കാർ പറയുന്നത് കേട്ട് അവിടെയും ഇവിടെയും ഓടി അവരുടെ ആ അധ്വാനമെല്ലാം ആ സമ്പത്തും മൊത്തം നഷ്ടപ്പെടുത്തി അവർ വീണ്ടും ദുർബലയായതല്ലാതെ, അവരുടെ രോഗം ഒന്നുകൂടെ മൂർച്ഛിച്ചതല്ലാതെ അവരെ സൗഖ്യമാകുന്നില്ല. കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് അവർ ഈ രോഗത്താൽ ബുദ്ധിമുട്ടുകയാണ്. അവർ ഈ ഭാരത്താൽ വലയുകയാണ്. ആ ഭാരം പേറി ഇങ്ങനെ നടക്കുകയാണ്. അവർക്ക് മാനസികമായ ഭാരമുണ്ട്. ഈ സമൂഹത്തിൽ നിന്ന് ഇറങ്ങി സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ പറ്റുകയില്ല. ലേവ്യ പുസ്തകം പറയുന്നതനുസരിച്ച് ആ രക്തസ്രവക്കായ സ്ത്രീ എന്ന് പറയുന്നത് വെളിയിൽ ഇറങ്ങിക്കൂടാ, തൊട്ടുകൂടാ, തീണ്ടുകൂടാ. അവരെ തൊടുന്നവരും അവരെ തൊടുന്നവരും ഒക്കെ അശുദ്ധരാകും. അവർ സമൂഹത്തെ മൊത്തം അശുദ്ധരാക്കും. അങ്ങനെയുള്ള ഒരു ആ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ, അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ഒന്ന് വെളിയിലിറങ്ങി നടക്കാൻ പറ്റുകയില്ല. ഇങ്ങനെ എല്ലാ വിലക്കുകളും അങ്ങ് അവർ ഉണ്ട്. ഈ പ്രയാസത്താൽ, ഈ ഭാരത്താൽ വലയുകയാണ്. ഈ ഭാരത്താൽ വലയുമ്പോൾ അപ്പോഴാണ് അവർ ഈ വചനം കേൾക്കുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നതുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അവൻ്റെ അടുക്കൽ ചെന്നാൽ, ആ യേശു തമ്പുരാൻ്റെ അടുക്കൽ ചെന്നാൽ എനിക്ക് ആശ്വാസം കണ്ടെത്താൻ കഴിയും, എനിക്ക് സൗഖ്യം വരും എന്ന് ഉറച്ചു വിശ്വസിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുകയാണ്. അവൾക്കുള്ള വിലക്കുകളെല്ലാം അതിലംഘിച്ചുകൊണ്ട് അതിനെ വിലക്കുകളെല്ലാം മറികടന്നുകൊണ്ട് അവൾ സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്. അവള് വളരെ ദുർബലയാണ്. അവൾക്ക് സാമ്പത്തികമായി ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ രോഗത്തിന് വേണ്ടി ചെലവഴിച്ച് ചെലവഴിച്ച് മൊത്തം നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ അവളുടെ മനസ്സിൽ ഭരിക്കുന്ന കുറേ ചിന്തകളുണ്ട്. ഒന്ന്, അവൾ കരുതിയാണ് എനിക്ക് രോഗമുണ്ടെന്നുള്ള അവളുടെ ആ ഉറച്ച വിശ്വാസമാണ്. എനിക്ക് രോഗമുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് അത് എനിക്കുണ്ട്, ആ എൻ്റെ ഒരു കുറവാണ്, ആ കുറവുണ്ട്. രണ്ടാമത്, ആ കുറവിനെ മാറ്റണം, ആ രോഗത്തെ മാറ്റണം എന്നുള്ള ചിന്ത. അപ്പോൾ അതിന് എന്താണ് പോംവഴി? ഈ ലോകത്തിൻ്റെ സമാധാനം തേടിപ്പോയി അവിടെ എങ്ങും കിട്ടിയില്ല. ഇനിയും എൻ്റെ യേശു മാത്രമല്ലാതെ അവിടെ അല്ലാതെ രക്ഷയില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടി അവൾ യേശുമ്പുരാൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. അവിടെയും വലിയ തടസ്സങ്ങളാണ്. അവൾക്ക് ചുറ്റും ആ യേശുമ്പുരാന് ചുറ്റും യേശുമ്പുരാൻ്റെ അടുക്കിലേക്ക് പോകാൻ പറ്റാതെ ആ മൊത്തം തടസ്സങ്ങളാണ്. വലിയൊരു ബഹുപുരുഷാരമുണ്ട്. കാരണം അവൾ അശുദ്ധയാണ്. അവരെ പരസ്യമായി പോയി അതിൻ്റെ ഇടയിൽ കൂടെ പോയി എനിക്ക് യേശുമ്പുരാനെ കാണണമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആ സമൂഹത്തിൽ കുറച്ച് പേരെങ്കിലും അവളെ അറിയാവുന്നവരായിരിക്കാം. അവർ പറയും, കണ്ടോ അവൾ രക്തസ്രവക്കായ സ്ത്രീ വന്നു എന്ന് പറഞ്ഞ് അവളെ ഒന്നുകൂടി വിലക്ക് ഏർപ്പെടുത്തി അവളെ പിടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയൊക്കെ വന്നേക്കാം. അതുകൊണ്ടായിരിക്കണം അവൾ ആരോടും പറയാതെ ആ യേശുമ്പുരാനിൽ എല്ലാ ജനങ്ങളുടെയും ശ്രദ്ധയാകുമ്പോൾ അതിൻ്റെ പുറകെ കൂടെ പോവുകയാണ്. ആ വലിയ ബഹുപുരുഷാരത്തിൻ്റെ ഇടയിൽ കൂടി യേശുമ്പുരാനെ തിക്കി തിരക്കുകയാണ്. യേശുമ്പുരാനെ അങ്ങനെ ആ തെള്ളുകൊണ്ട്, ആ ജനങ്ങളുടെ ആ ജനബാഹുല്യം കൊണ്ട് യേശുമ്പുരാൻ താനേ മുമ്പോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിലൂടെ നുഴഞ്ഞു കയറി ഈ സ്ത്രീ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടിയാണ്. ആ മേൽമുണ്ടിൻ്റെ ആ വസ്ത്രത്തിൻ്റെ ആ തുമ്പം തൊട്ടു അവർ സൗഖ്യമായി. അവരാശ്വാസത്തോടെ മടങ്ങി വരുവാൻ പോകുമ്പോഴാണ് യേശു തമ്പുരാൻ ചോദിക്കുന്നത്, ആരാണ് എന്നെ തൊടുന്നതെന്ന്. അവിടെ ശിഷ്യന്മാർ കളിയാക്കുന്നുണ്ട്, മറ്റ് ജനങ്ങൾ കളിയാക്കുന്നുണ്ട്. കാരണം ബഹുപുരുഷാർ യേശുമ്പുരാനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ എന്തൊരു ചോദ്യമാണെന്ന് ചോദിച്ച് യേശുമ്പുരാനെ കളിയാക്കുന്നുണ്ട്. പക്ഷേ യേശുമ്പുരാൻ അതെല്ലാം അറിയാം. ആരാണ് വിശ്വാസത്തോട് തൊട്ടതെന്നറിയാം. ആ സ്ത്രീ, യേശുമ്പുരാൻ ദൈവമാണ്. ആ സ്ത്രീ എന്നെ തൊട്ടു, അവൾക്ക് രക്തസ്രാവം ഉണ്ടായിരുന്നു, അത് നിന്നു, അവൾ ആശ്വാസം കണ്ടെത്തിയെന്നൊക്കെ യേശുവിനറിയാം. യേശുവിന് അവളെ മുമ്പോട്ട് വിളിക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഈ ലോകം അറിയണം, അവളെക്കുറിച്ച് ചിലത് ഈ ദൈവത്തിന് പറയാനുണ്ട്, അവളെ ഉപയോഗിക്കുവാനുണ്ട് ഈ ലോകത്തിന് വേണ്ടി. അതുകൊണ്ടാണ് അവളെ മുമ്പോട്ട് വിളിക്കുന്നത്. കാരണം അവളുടെ വിശ്വാസം, അവളുടെ കുറവുണ്ടെന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. അവൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നാലേ ആ കുറവ് പരിഹരിക്കാൻ പറ്റൂ എന്നവൾക്ക് ബോധ്യമുണ്ട്. അത് യേശുവാണ് രക്ഷകൻ എന്നുള്ളൊരു ബോധ്യം അത് ആ തിങ്ങി നിന്ന ആൾക്കാർക്കിടയിലില്ല, അവൾ ആർക്കുമില്ല. കാരണം അവർ വന്നവരൊക്കെ ഒന്നിൽ യേശുവിനെ വിമർശിക്കാൻ വന്നവരാണ്, അല്ലെങ്കിൽ യേശുവിൽ നിന്ന് അടയാളം കാണാൻ വന്നവരാണ്. യേശു ഒരു അത്ഭുത പുരുഷൻ എന്ന നിലയിൽ, ഒരു മാന്ത്രികജാലൻ എന്ന നിലയിൽ യേശുവിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ വന്നവരാണ്. മറ്റു ചിലർ എല്ലാവരും പോകുന്നു, ഞാനും പോവുക, അവർ ഞാൻ പോയില്ലെങ്കിൽ ആൾക്കാരെന്ത് പറയും എന്ന രീതിയിൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി പോകുന്നവരുണ്ട്. അവരുടെ ഇടയിൽ ഇതാ തന്നെ യഥാർത്ഥമായി തന്നെ വിശ്വസിച്ച് വരുന്ന, ആശ്വാസം കണ്ടെത്താൻ വരുന്ന ഒരു യഥാർത്ഥ ഭക്തയെ, യഥാർത്ഥ ഭക്തനെ ആ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അവള് ആരും അറിയാതെ താഴ്മയോടെ വിനീതയായി അവളെ ചെല്ലുമ്പോൾ അവളെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇവളും ഇതാ, ഇവളൊരു സ്ത്രീ, അവള് അബലയല്ല, അവള് ധൈര്യശാലിയാണ് എന്ന് കാണിക്കുവാനാണ്. കാരണം ഈ സമൂഹം കൊടുക്കുന്ന വിലക്കുകൾ ഒന്നുമല്ല. രക്തസ്രാവം എന്ന് പറയുന്നത് അതൊരു പാപമല്ല, ഒരു ശാപമല്ല, മറിച്ച് അത് സ്ത്രീകൾക്ക് വരുന്നൊരവസ്ഥയാണ് എന്നുള്ള ലോകത്തോട് കാണിക്കുകയാണ്. ആ പേരും പറഞ്ഞ് അവളുടെ കഴിവുകളെ തുച്ഛീകരിച്ച് കാണുകയോ അവളുടെ കഴിവുകളെ കുഴിച്ചു മൂടിക്കൊണ്ട് അവളെ വീട്ടിലിരുത്തുവാനല്ല, അവൾക്കും ഈ സമൂഹത്തിൽ മറ്റുള്ളവരെ പോലെ സ്ഥാനമുണ്ട് എന്ന് കാണിക്കുവാനായിട്ട് ദൈവം പറയുകയാണ്. ദൈവത്തിന് അങ്ങനെയുള്ള ഒരു തൊടലും തീണ്ടലും ഒന്നുമില്ല. ആ മറ്റുള്ളവരെ പോലെ തന്നെ അത് സ്ത്രീകളുടെ ഒരു ശരീരത്തിൽ വരുന്നൊരു അവസ്ഥാ വിശേഷമാണ് എന്ന് കാണിക്കുവാനായിട്ടാണ് യേശു തമ്പുരാൻ അവളെ മുമ്പോട്ട് വിളിക്കുന്നത്. അവളിലൂടെ ഇതാ ലോകത്തിൽ മൊത്തം യേശുമ്പുരാൻ്റെ സുവിശേഷം പറയുന്നിടത്തൊക്കെയും അവളിലൂടെയും സുവിശേഷം പറയുകയാണ്. ഇതാ ആ യേശുമ്പുരാനെ കണ്ട് വിശ്വസിച്ച, യേശുവിനെ തൊട്ട് വിശ്വസിച്ച ഒരു സ്ത്രീയെ കാണിക്കുകയാണ്. പേരില്ലാത്ത ഒരു സ്ത്രീയെ. ആ സ്ത്രീ എന്നും യേശുമ്പുരാൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തൊക്കെയും അവളും ഇതാ സുവിശേഷിക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കും ഈ യേശുമ്പുരാൻ്റെ അടുക്കൽ ചെന്ന് നമുക്കും ആശ്വാസം കണ്ടെത്തുവാൻ കഴിയട്ടെ. കാരണം നമ്മുടെ കുറവുകളെ മനസ്സിലാക്കുക. ആ രക്തസ്രവക്കായ സ്ത്രീ തൻ്റെ കുറവുകളെ, തനിക്ക് എൻ്റെ രോഗമുണ്ട്, താൻ രോഗിണിയാണ്, എനിക്ക് ആശ്വാസം വേണം, സമാധാനം വേണം, അതെൻ്റെ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് മാത്രമേ എനിക്ക് കിട്ടൂ എന്നൊരു ബോധ്യത്തോടെ നമ്മുടെ കുറവുകളെ നമുക്ക് കണ്ടെത്താം. നമ്മുടെ സമാധാനം കണ്ടെത്തുവാനായിട്ട് നമുക്ക് പോകാം. അതിന് ആരെല്ലാം തടസ്സം നിന്നാലും, ഈ ലോകത്തിൽ എന്തെല്ലാം തടസ്സങ്ങൾ നമ്മുടെ മുമ്പിൽ പ്രതിബന്ധങ്ങളുണ്ടായാലും അതിനെയൊക്കെ മറികടന്ന് നമ്മുടെ രക്ഷകനായ യേശുവിനെ നമുക്ക് സമീപിക്കാം. അപ്പോഴാണ് നമുക്ക് ആശ്വാസം കണ്ടെത്തുവാൻ കഴിയുക. അവിടെയാണ് യേശു തമ്പുരാൻ പറയുന്നൊരു വാക്കുണ്ട്, മകളേ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. ആ സമൂഹം പുറന്തള്ളിവരെ ഇതാ ഒരു മകളെ എന്ന് വിളിച്ചുകൊണ്ട്, വാത്സല്യത്തോടെ വിളിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് അവളെ കൊണ്ടുവരികയാണ്. എന്നിട്ട് പറയുകയാണ്, നിന്റെ വിശ്വാസം എന്നെ രക്ഷിച്ചിരിക്കുന്നു, ഇതാ സമാധാനത്തോടെ പോവുക. ഇതാ അവള് ഇതേവരെ അവളെ ഒരു അശുദ്ധിയായി അല്ലെങ്കിൽ പാപിനിയായി അല്ലെങ്കിൽ ശാപഗ്രസ്തിയായി മാറ്റി നിർത്തിയെങ്കിൽ ഇവിടെ ഇതാ രക്ഷയുടെ അനുഭവത്തിലേക്ക്, നിത്യരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് മുമ്പോട്ട് വരുന്ന ഒരു അനുഭവം. അതെപ്പോഴായത്? ആ ഉറച്ച വിശ്വാസം, ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസം അവർക്ക് രക്ഷ കൊടുത്തു, സൗഖ്യം കൊടുത്തു. ആ രക്ഷയാണ് നമുക്ക് സമാധാനത്തിലേക്ക്, ആ നിത്യരക്ഷയുടെ ദൈവത്തോട് ചേർന്നുള്ള വാസത്തിന് നമ്മളെ ഒരുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവമായ കർത്താവിൽ വിശ്വസിക്കാം. അങ്ങനെ നമുക്ക് രക്ഷ നേടാം, അങ്ങനെ സമാധാനം നേടാം, നിത്യസൗഭാഗ്യത്തിലേക്ക്.
ആ ദൈവം തരുന്ന ആശ്വാസത്തിലേക്ക്, ആ ദൈവം ഇതാ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, നിങ്ങളെ എന്നെ ആശ്വസിപ്പിക്കുമെന്ന് പറയുന്ന ആ കർത്താവിൻ്റെ ഉറച്ച ആ വാഗ്ദത്തത്തിൽ വിശ്വസ്തനായ ദൈവത്തെ നമുക്ക് പിന്തുടരാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കും.